അങ്കത്തട്ടൊരുങ്ങി. ചൂണ്ടൽ പഞ്ചായത്തിൽ മത്സരരംഗത്ത് അവശേഷിക്കുന്നത് 71 സ്ഥാനാർത്ഥികൾ. ചൂണ്ടൽ പഞ്ചായത്തിലെ 20 വാർഡുകളിലേക്കായി 190 നാമനിർദ്ദേശ പത്രികകളാണ് സമർപ്പിച്ചിരുന്നത്. വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ഡമ്മി സ്ഥാനാർത്ഥികളും വിമതരായി പത്രിക സമർപ്പിച്ചിരുന്നവരും അവസാന ദിവസം പത്രിക പിൻവലിച്ചതോടെയാണ് പഞ്ചായത്തിലെ മത്സരചിത്രം വ്യക്തമായത്. പല സ്ഥാനാർത്ഥികളും ഒന്നിലേറെ പത്രിക സമർപ്പിച്ചതുകൂടി പിൻവലിച്ചതോടെയാണ് മത്സരരംഗത്ത് 71 പേർ അവശേഷിച്ചത്. പഞ്ചായത്തിലെ 20 വാർഡുകളിൽ 12 വാർഡുകളിൽ ത്രികോണ മത്സരം നടക്കുമ്പോൾ 9 വാർഡുകളിൽ 4ഉം 5ഉം സ്ഥാനാർത്ഥികൾ വീതം മത്സരരംഗത്തുണ്ട്. 6-ാം വാർഡ് കേച്ചേരി നോർത്തിൽ UDFന്റെ സ്ഥാനാർത്ഥി ലീഗിലെ അനുഷ ഷാഫറിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതാവ് റുബീന അൻവർ മത്സരരംഗത്തുണ്ട്. വാർഡ് 13ലും കോൺഗ്രസിന് തലവേദനയായി മുതിർന്ന മഹിളാ നേതാവും ദളിത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹിയുമായ TK കൊച്ചയും ഔദ്യോഗിക സ്ഥാനാർത്ഥി അശ്വതി സുധീറിനെതിരെ രംഗത്തുണ്ട്. ഈ രണ്ട് വാർഡിലും വിമത സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം കോൺഗ്രസിനെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടി വരും. Welfare party, SDPI, Aam Aadmi party എന്നിവയുടെ സാന്നിധ്യവും ചില വാർഡുകളിലെ മത്സരരംഗത്തുണ്ട്. വാർഡ് 5 പറപ്പൂരിൽ ആം ആദ്മി സ്ഥാനാർത്ഥിയും SDPI സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നുണ്ട്. വാർഡ് 6 കേച്ചേരി നോർത്ത്, വാർഡ് 7 പട്ടിക്കര, വാർഡ് 16 തുവ്വാനൂർ എന്നിവിടങ്ങളിലും SDPI മത്സരരംഗത്തുണ്ട്. വാർഡ് 8 ആയമുക്ക്, വാർഡ് 9 മണലി എന്നിവിടങ്ങളിലാണ് വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. പഞ്ചായത്തിലെ 12 വാർഡുകളിൽ LDFും UDFും BJPയും നേർക്കുനേർ പോരാട്ടത്തിനാണ് കളമൊരുങ്ങിയിട്ടുള്ളത്. പഞ്ചായത്തിൽ ഇതുവരെ ശക്തമായ സാന്നിധ്യമാകാൻ കഴിയാത്ത BJP കരുത്തു തെളിയിക്കാനാണ് ഇക്കുറി മത്സരത്തിനിറങ്ങുന്നത്. 10 വർഷം മുമ്പ് നഷ്ടമായ അധികാരം തിരിച്ചുപിടിക്കാൻ UDF കളത്തിലിറങ്ങുമ്പോൾ വികസന തുടർച്ചയ്ക്കായി എന്ന മുദ്രാവാക്യവുമായാണ് LDF ഗോദയിലിറങ്ങുന്നത്. ചുരുക്കം ദിവസങ്ങൾ മാത്രം പ്രചരണത്തിനായി ലഭിക്കുന്നതിനാൽ മുന്നണികൾക്കും സ്ഥാനാർത്ഥികൾക്കും ഇനിയുള്ള ദിവസങ്ങൾ നിർണായകമാണ്. അതുകൊണ്ടുതന്നെ വാശിയേറിയ മത്സരമാണ് മുന്നണികൾ ചൂണ്ടലിൽ പ്രതീക്ഷിക്കുന്നത്.